US non farm payroll data വന്ന ശേഷം സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു. വീക്കർ ദാൻ എക്സ്പെക്റ്റഡ് ഡേറ്റയാണ് വന്നത്. പക്ഷേ ജോബ് ഗ്രോത്ത് അത് ഗോൾഡിൻ്റെ പിന്നീടുള്ള അപ്സൈഡ് മൊമെൻറ്റത്തെ ലിമിറ്റ് ചെയ്തു എന്ന് വേണം കാണാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ സ്വർണ്ണവില വലിയ രീതിയിൽ ഉയർന്നപ്പോൾ 2930-ൻ്റെ അടുത്തേക്ക്, 2928 ആ റേഞ്ചിലേക്ക് ഗോൾഡ് അങ്ങോട്ട് ഉയർന്നിട്ടുണ്ട് ഇൻ്റർനാഷണൽ മാർക്കറ്റ്. പക്ഷേ അവിടെ നിന്ന് ഗോൾഡ് താഴേക്ക് വന്നു. കാരണം പ്രോഫിറ്റ് ടേക്കിംഗ് എടുത്തിട്ടുണ്ടായിരിക്കാം അത്രയും ഉയർച്ചയിലേക്ക് ഗോൾഡ് വന്നപ്പോൾ. പിന്നെ ട്രംപ് അൺസർട്ടനിറ്റീൻ്റെ കാര്യങ്ങളിലൊക്കെ കുറച്ച് ചെറിയ രീതിയിൽ അയവ് വന്നിട്ടുണ്ട്. ട്രേഡിൻ്റെ കാര്യത്തിൽ ചില കാനഡ, മെക്സിക്കോ അത് ഏപ്രിൽ 2 വരെ നീട്ടിയിട്ടുണ്ട് അവരുടെ ഇത്. അത് ട്രംപിൻ്റെ പുതിയ പ്രസ്താവന വന്നിട്ടുണ്ട്. പിന്നെ ചൈന പുതിയ സ്റ്റിമുലസ് പ്രഖ്യാപിച്ചിട്ടൊക്കെ ഉണ്ട്. സ്റ്റിമുലസുകളൊക്കെ എപ്പോഴും ഇൻഫ്ലേഷൻ ഉണ്ടാക്കി സ്വർണ്ണവില ഉയർത്തുന്ന ഘടകമാണ് ലോങ് ടേം ആസ്പെക്റ്റിൽ. അപ്പോൾ എന്തായാലും ഗോൾഡ് ഭയങ്കര, നമ്മൾ പ്രതീക്ഷിച്ച പോലെ, പറഞ്ഞതുപോലെ തന്നെ നോൺ ഫാം പേറോൾ ഡേറ്റ വന്ന ശേഷം ഭയങ്കരമായ രീതിയിലുള്ള കുതിച്ചുയർച്ചയിൽ രാത്രി സാക്ഷ്യം വഹിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഗോൾഡ് ആ മേധാവിത്വ അപ്സൈഡ് മൊമെൻറ്റം ഗോൾഡിന് എന്താക്കാൻ ചെയ്തിട്ടില്ല, അത് ലോങ് ലാസ്റ്റ് ചെയ്ത് വെച്ച് നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അത് ലിമിറ്റ് ചെയ്യപ്പെട്ടു. അത് ജോബ് ഗ്രോത്ത് കൊണ്ടായിരിക്കാം ഒരു ആംഗിൾ. ജോബ് ഗ്രോത്ത് പറഞ്ഞാൽ ജോബ് അങ്ങനെ ഒരു വലിയ രീതിയിലൊന്നും എന്താ ഗ്രോത്തൊന്നും നടക്കുന്നില്ല. നമ്മൾ ജോബ്ലെസ് ക്ലെയിംസ് എത്രമാത്രം വലുതായത് നമ്മൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ ഇല്ല. പിന്നെ പെർസെൻറ്റേജസ് ഡേറ്റാബേസ് സംസാരിക്കുമ്പോൾ ഇച്ചിരി അങ്ങനെയൊക്കെ വേണമെങ്കിൽ കണക്കൂട്ടി പറയാം ഇടിയുന്നതിൻ്റെ കാരണം. മെയിനായിട്ടുള്ള കാര്യം പ്രോഫിറ്റ് ടേക്കിംഗ് വന്നത് തന്നെയാണ്. പിന്നെ ട്രംപിൻ്റെ ട്രേഡ് അൺസർട്ടനിറ്റി, അത് ഏറ്റവും വലിയ പ്രശ്നം. ഈ ആഴ്ചയിൽ, 6 ആഴ്ചയിലെ ഏറ്റവും വലിയ ഉയർച്ചയിലേക്ക് ഈ ആഴ്ച പോകാൻ തന്നെ കാരണം എന്താ? ട്രംപ് പറഞ്ഞു ഇത് ഇതാ മാർച്ച് 4, മാർച്ച് 4 കഴിഞ്ഞ് നമ്മൾ കഴിഞ്ഞപ്പോൾ ഇന്ന് 7-ാം തീയതി, മാർച്ച് 4-ന് ഇതാ വരാൻ പോകുന്നു, ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നു എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കാനഡ, മെക്സിക്കോ, ചൈനയോടുള്ള എക്സസ് താരിഫ്. അപ്പോൾ ചൈനേൻ്റെ അവിടെ കിടക്കട്ടെ, പക്ഷേ കാനഡക്കും മെക്സിക്കോക്കും ഇളവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ചൈനേൻ്റെ ഭാഗത്ത് നിന്ന് റിട്ടാലിയേഷൻ അഗ്രികൾച്ചറൽ ഫുഡ് ചൈനേൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. അതുപോലെ കാനഡ റിട്ടാലിയേഷൻ കാനഡേൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്, 0.1 ട്രില്യൺ US ഡോളറിൻ്റെ. പക്ഷേ അതിലൊക്കെ വളരെ നീക്ക് പോക്ക് കാനഡ മെക്സിക്കോ US അഗ്രിമെൻറ്റിൽ വന്നിട്ടുണ്ട്. ഈ ഓട്ടോമൊബൈൽസിനും മറ്റുള്ള കാര്യങ്ങളൊക്കെ വലിയ വലിയ കോടീശ്വരന്മാരൊക്കെ, ട്രംപൊക്കെ വലിയ ആളല്ലേ, അവരുമായൊക്കെ മീറ്റിംഗ് ചെയ്ത് എടാ അങ്ങനെ കുറക്ക് ശരിയാക്കി കമ്പനിക്കാരൊക്കെ ഉണ്ടാവും. ഓനും അദ്ദേഹം വലിയ ബിസിനസ്മാനാണ്. അപ്പോൾ അങ്ങനെ കഴിച്ച് പല പല റൂട്ടുകളും പല ലെവലിലും അതൊക്കെ വരുന്നുണ്ടാവും. അതിലൊക്കെ പല വലിയ ഹ്യൂജ് ബിസിനസ്സുകളും വേറെ ലെവലിൽ നടക്കുന്നത് എന്തായാലും ഇപ്പോൾ പറയാൻ ഊഹത്തിൻ്റെ പേര് പറയാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെ എന്തായിട്ടുണ്ടാവും, അതൊക്കെ ഉറപ്പിച്ചിട്ടുണ്ടാവും. എന്തിനായിരിക്കും ഇതൊക്കെ വെച്ചതെന്നൊക്കെ പോലും നമുക്കറിയില്ല. എന്തായാലും ട്രേഡ് അൺസർട്ടനിറ്റി ഇപ്പോഴും ഉണ്ട്. എന്തായാലും അതിൻ്റെ ഒരു ഊക്ക്, മാർച്ച് 4-ന് ഉണ്ടായിരുന്ന ആ ഊക്ക് അത് ഇപ്പോൾ ഇന്ന് നീട്ടിയതോടുകൂടി അത്രയില്ല, ഏപ്രിൽ 2-ലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഏപ്രിൽ 2-നെ ചുറ്റിപ്പറ്റിയായിരിക്കും ഫർദർ ഡെവലപ്മെൻറ്റ്. അതിൻ്റെ മുമ്പ് പല നെഗോഷിയേഷൻസുകളും പല ഇതിലും നടക്കും. റഷ്യ യുക്രൈൻ യുദ്ധത്തിലേക്ക് നമുക്ക് പോകേണ്ടിയിരിക്കുന്നു. പക്ഷേ ഞാൻ അതിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നോക്കിയിട്ടില്ല. Anyway, negotiations are going on to get a peace. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് 63,920 ആണ് ഇപ്പോഴും. നാളെ ഒരു 80 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥ തന്നെയാണ് ഗോൾഡുള്ളത്.